നമസ്കാരം. നമ്മൾ ആഗ്രഹിച്ച പണം ഉടൻ തന്നെ നമ്മുടെ കൈകളിൽ എത്തുവാനായിട്ട് Nitika ദേവതയുടെ ഒരുപാട് മാനിഫെസ്റ്റേഷൻ മന്ത്രത്തെക്കുറിച്ച് നിങ്ങളിൽ പലരും നമ്മുടെ ചാനലിലൂടെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടാവും. അനേകം പേർക്ക് അവർ ആഗ്രഹിച്ച പണം അവരുടെ കൈകളിൽ എത്തിച്ചേരുവാൻ സഹായിച്ച ഒരു അത്ഭുത ശക്തിയുള്ള പണത്തിൻ്റെ ദേവതയാണ് Nitika ദേവത. വളരെ പവർഫുള്ളായിട്ടുള്ള Nitika ദേവത അഥവാ Nitika angel എന്നും വിളിക്കാറുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ Nitika ദേവതയെക്കുറിച്ച് അറിഞ്ഞവരിൽ ചുരുക്കം ചിലർ പറയുകയുണ്ടായി, ഞാൻ ഉടനടി പണം ആവശ്യത്തിനായി Nitika ദേവതയെ മാനിഫെസ്റ്റേഷൻ ചെയ്യുവാനായിട്ട് ശ്രമിച്ചു, പക്ഷെ എനിക്ക് ഇതുവരെയും നടന്നു കിട്ടിയിട്ടില്ല എന്ന് പറയുന്നവർ ശ്രദ്ധിച്ച് കേൾക്കുക. Nitika ദേവത നിങ്ങൾക്ക് എത്ര രൂപയാണ് ദേവതയോട് ചോദിച്ചത് എങ്കിലും ആ പണം നിങ്ങളിലേക്ക് എത്തിച്ചു തരുവാൻ തയ്യാറായി നിൽക്കുന്ന ഒരു മാജിക്കൽ ദേവതയാണ്. ഒരിക്കലും ഒരാൾക്കും Nitika ദേവതയെ കുറി വിളിച്ച് പണം ലഭിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പ്രയാസമാണ്. കാരണം ഒരുപാട് പേരുടെ ജീവിതത്തിൽ അത്ഭുതം സൃഷ്ടിച്ചൊരു ദേവതയാണ്. വലുതോ ചെറുതോ എത്ര തുകയോ ആവട്ടെ, അവർ മനഃപൂർവ്വമായിട്ട് വിശ്വാസത്തോടു കൂടി Nitika ദേവതയെ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് അവരുടെ ആവശ്യമായ പണം പല വഴികളിലൂടെയും Nitika ദേവത എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. പ്രധാനമായിട്ട് നമ്മൾ ന്യായമായ തുകയാണ് ആവശ്യപ്പെടുന്നത് എങ്കിൽ തീർച്ചയായിട്ടും ആ ന്യായമായ തുക നമ്മളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. ഉദാഹരണത്തിന്, നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞ ഉടൻ തന്നെ വെറുതെ ഒന്ന് ശ്രമിച്ചു നോക്കിയാലും ഫലം ലഭിക്കുമെന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു. കാരണം ഞാൻ മറ്റു പലർക്കുമുള്ള അനുഭവം മാത്രമല്ല വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നത്, എനിക്ക് Nitika ദേവതയുടെ സഹായത്തോടുകൂടി Nitika ദേവതയെ മാനിഫെസ്റ്റ് ചെയ്തിട്ട് ഒരുപാട് പ്രാവശ്യം ചെറുതും വലുതുമായ തുകകൾ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. നമ്മൾക്ക് ഏതെങ്കിലും ഒരു അത്യാവശ്യ സാഹചര്യത്തിൽ നമുക്ക് എല്ലാവർക്കും പണം ആവശ്യമാണ്. ആ ഒരു സാഹചര്യത്തിൽ നമ്മുടെ കയ്യിൽ പത്ത് രൂപ ഇല്ല എന്ന് പറയുന്ന സമയത്ത് നമുക്ക് കൈതന്ന് സഹായിക്കുവാൻ തയ്യാറായി നിൽക്കുന്ന Nitika ദേവതയെ പ്രാർത്ഥിക്കുന്ന രീതികൾ പല വീഡിയോകളിലൂടെയും ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഫലം കാണാത്തവർ ഉണ്ടാവാം. അല്ലെങ്കിൽ ഞാനത് ശ്രമിച്ചു നോക്കി എനിക്ക് കിട്ടിയില്ല ഫലം എന്ന് പറയുന്നവർ ഉണ്ടാവാം.
ഇനി അല്ലെങ്കിൽ പുതിയതായിട്ട് ഏതെങ്കിലും ഒരു മെത്തേഡ് Nitika ദേവതയെ മാനിഫെസ്റ്റ് ചെയ്യാൻ ഉണ്ടോ എന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടി ഞാൻ ഇവിടെ ഒരു രീതി പറയാം. ഇത് നിങ്ങൾ ഒന്ന് ശ്രമിച്ചു നോക്കൂ. ഇനി ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും Nitika ദേവത എന്നെ സഹായിച്ചില്ല എന്നുള്ള വാക്ക് ജീവിതത്തിൽ പറയില്ല. ഇതൊരു ലോ അട്രാക്ഷൻ മെത്തേഡാണ്. അതുകൊണ്ട് തന്നെ ആർക്ക് വേണമെങ്കിലും ഏതൊരു സാഹചര്യത്തിൽ വേണമെങ്കിലും പണം ആവശ്യമായി വന്നൊരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഈ ദേവതയെ മാനിഫെസ്റ്റ് ചെയ്യാവുന്നതാണ്. രാവിലെ ആറു മണി മുതൽക്ക് രാത്രി ഒമ്പത് മണിക്കുള്ളിൽ തന്നെ Nitika ദേവതയെ മാനിഫെസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഫലം ലഭിക്കും. രാത്രികാലങ്ങളിൽ ചെയ്യാമോ എന്ന് പലരും ഇതിനു മുമ്പും നമ്മോട് ചോദിക്കുന്നുണ്ട്. രാത്രി ചെയ്യരുത് എന്ന് നമ്മൾ ഒരിക്കലും പറയുന്നില്ല. എന്തു തന്നെ ആണെങ്കിലും Nitika ദേവത സഹായിക്കുന്നുണ്ട് എങ്കിലും ഈ ദേവതയെ സ്പിരിറ്റ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് സ്പിരിറ്റിനെ രാത്രികാലങ്ങളിൽ വിളിച്ചു വരുത്തുന്ന രീതി ശരിയല്ല എന്ന് കാരണം കൊണ്ടാണ് എൻ്റെ പല വീഡിയോകളിലും ഈ ഒരു കാര്യം ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നത്. ഇനി നിങ്ങൾക്ക് താല്പര്യം ഒരു പക്ഷേ രാത്രിയിൽ ഉറങ്ങുന്നതിന് മുമ്പേ ചൊല്ലാനാണ് അല്ലെങ്കിൽ മാനിഫെസ്റ്റ് ചെയ്യാനാണ് കിട്ടുന്ന സമയം രാത്രി പത്ത് മണിക്ക് ശേഷമാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സമയം തിരഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ മാനിഫെസ്റ്റ് ചെയ്യാൻ നമ്മൾ ആദ്യം ശാന്തവും സ്വസ്ഥവും സമാധാനത്തോടു കൂടിയും ഇരിക്കുവാനുള്ള ഒരു സ്ഥലം തിരഞ്ഞെടുക്കുക. അത് എവിടെയാണെങ്കിലും വീടുകളിലോ ഓഫീസുകളിലോ ഹോസ്റ്റലുകളിലോ മറ്റ് എവിടെയായാലും നിങ്ങൾക്ക് ശാന്തവും സ്വസ്ഥവും സമാധാനവുമായി ഇരുന്ന് കൊണ്ട് മാനിഫെസ്റ്റ് ചെയ്യാനുള്ള ഒരു സ്ഥലം നിങ്ങൾ കണ്ടെത്തുക. ഇനി നിങ്ങൾക്ക് ആവശ്യമായ പണം, നമുക്ക് നമ്മുടെ ലൈഫിൽ എത്ര പണം വന്നാലും മതിയാവില്ല. കാരണം നമ്മുടെ ആവശ്യങ്ങൾ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ എത്ര രൂപ കിട്ടിയാലും മതിയാവാത്ത ഒരു സാഹചര്യമാണ്. അങ്ങനെയാകുമ്പോൾ നമുക്ക് എത്ര രൂപ വേണമെന്നുള്ളതാണ് നമ്മുടെ മനസ്സിൽ കണക്ക് കൂട്ടി വെക്കുക. അല്ലാതെ നമുക്ക് എത്ര കിട്ടിയാലും കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ ചെറിയ തുകയായിരിക്കും നമ്മളെ തേടി വരുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എത്ര പണമാണ് ആവശ്യം, ആ രൂപ മനസ്സിൽ ഒന്ന് കാണുക. ആ പണം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത് മനസ്സിലൊന്ന് സങ്കല്പിക്കുക.
അതിനായിട്ട് ശാന്തമായി താഴെ തറയിലോ കട്ടിലിലോ കസേരകളിലോ ഇരുന്നു കൊണ്ട് നമ്മൾ പതിയെ കണ്ണുകൾ അടയ്ക്കുക. ഇനി നമ്മൾ ആഗ്രഹിച്ച തുക എത്രയാണോ ആ തുക എത്ര രൂപയാണോ മനസ്സിലേക്ക് കൊണ്ടുവരിക. ഒരു ലക്ഷം രൂപയാണ് നിങ്ങൾക്കിപ്പോൾ ആവശ്യമാണെന്നുണ്ടെങ്കിൽ ആ ഒരു ലക്ഷം രൂപയിൽ തന്നെ ഉറച്ചു നിൽക്കേണ്ടതാണ്. ഇനി വളരെ പതുക്കെ നമ്മൾ ശ്വാസം എടുത്തു വിടുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞതിന് ശേഷം ഞാനിവിടെ പറയുന്ന Nitika ദേവതയുടെ അത്ഭുത പേര് ഇവിടെ പറയുക. അതായത് ഡിയർ Nitika, ഡിയർ Nitika എന്ന് മൂന്ന് തവണ പറയുക. അതിനുശേഷം നമ്മുടെ കൈകൾ രണ്ടും പത്ത് സെക്കൻഡ് തമ്മിൽ ഉരസുക. അപ്പോൾ നമ്മുടെ കൈകളിൽ ചെറിയൊരു ചൂട് അനുഭവപ്പെടുമ്പോൾ രണ്ട് കൈകളും നമ്മുടെ കണ്ണുകളിൽ വെക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിനെ ഒന്നുകൂടി ശാന്തതയിലേക്ക് പോകുന്നതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാനിവിടെ പറയുന്ന Nitika ദേവതയുടെ അത്ഭുത മന്ത്രം നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് പറ്റാവുന്ന സമയത്തോളം ഈ അത്ഭുത മന്ത്രം ചൊല്ലാവുന്നതാണ്. പ്രത്യേകിച്ച് ഇത്ര സമയം എന്ന കണക്ക് വെക്കേണ്ടതില്ല. അതുപോലെ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് യാതൊരു വിധത്തിലുമുള്ള ഡിസ്റ്റർബൻസും ഉണ്ടാവാത്ത വിധം വേണം Nitika ദേവതയുടെ മന്ത്രം ചൊല്ലാൻ. അപ്പോൾ നമ്മൾ ചൊല്ലേണ്ട മന്ത്രവാക്ക് ഇതാണ്: റയ അസ്പറ റഹ്മ Nitika. റയ അസ്പറ റഹ്മ Nitika. റയ അസ്പറ റഹ്മ Nitika. കണ്ണുകൾ അടച്ച് പിടിച്ചുകൊണ്ട് നിങ്ങൾക്ക് എത്ര പ്രാവശ്യം ഈ മന്ത്രം ചൊല്ലാൻ പറ്റുമോ അത്ര നേരവും ചൊല്ലുക. വീണ്ടും നിങ്ങൾ ഞാൻ പറയുന്ന പോലെ ഈ വാക്കുകൾ പറയുക. Dear Nitika, thank you for giving money. Dear Nitika, thank you for giving money. ഇങ്ങനെ മൂന്ന് പ്രാവശ്യം പറയുക. അതിനുശേഷം നിങ്ങൾ ആഗ്രഹിച്ച പണം നിങ്ങളുടെ കൈകളിലേക്ക് ഒഴുകിയെത്തിയതുപോലെ നമ്മളൊന്ന് സങ്കല്പിക്കുക. നമുക്ക് ഏതൊരാവശ്യമാണോ ഈ ഒരു പണത്തെ Nitika ദേവതയുടെ സഹാ സഹായ മുഖാന്തരം മാനിഫെസ്റ്റ് ചെയ്യുന്നത്, ആ പണം നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റിയെടുക്കുന്നതായിട്ടും നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യാവുന്നതാണ്.
ആ തുക മറ്റേതെങ്കിലും സമയങ്ങളിൽ നിങ്ങളുടെ കൈകളിൽ വരുമെന്ന് ചിന്തിക്കാതെ ഇപ്പോൾ തന്നെ ആ പണം നിങ്ങളുടെ കൈകളിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ആ പണം കൊണ്ട് നിങ്ങൾക്ക് കടം വീട്ടുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യത്തിനോ ഉപയോഗിച്ചു അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളോടൊത്ത് സന്തോഷത്തോടെ ഇരിക്കുന്നതായി സങ്കല്പിക്കുക. ഇങ്ങനെയെല്ലാം നമ്മളൊന്ന് മാനിഫെസ്റ്റ് ചെയ്യേണ്ടതാണ്. ഇങ്ങനെ മനസ്സിൽ കണ്ടതിന് ശേഷം thank you Nitika, thank you Nitika, thank you Nitika എന്ന് എത്ര പ്രാവശ്യം നിങ്ങൾക്ക് പറയുവാൻ കഴിയുമോ അത്രയും നല്ലത്. ഇത് ഒരു വെറും വാക്കല്ല. Nitika ദേവത എന്നുള്ളത് ശരിക്കും അനുഭവത്തിലൂടെ ഒരുപാട് പേർക്ക് അവർ ആവശ്യപ്പെട്ട പണം നേടിയെടുക്കാൻ സഹായിച്ച ഒരു അത്ഭുത ദേവതയാണ് Nitika ദേവത. തീരെ സമയക്കുറവുള്ളവർക്ക് ഞാൻ ഈ പറഞ്ഞ മെത്തേഡിൽ മാനിഫെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു മണിക്കൂറിനുള്ളിൽ ചെറിയ തുകയാണെങ്കിലും നിങ്ങളെ തേടി വന്നിരിക്കും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് വലിയ തുകയാണ് കിട്ടേണ്ടത് എങ്കിൽ നിങ്ങൾക്ക് ഞാനീ പറഞ്ഞ രീതിയിൽ എത്ര ദിവസം മാനിഫെസ്റ്റ് ചെയ്യുന്നുവോ അത്രയും സാധ്യതകൾ കൂടി വരികയേ ഉള്ളൂ. ഇങ്ങനെ മാനിഫെസ്റ്റ് ചെയ്ത് കൊണ്ട് തുടരുക. നിങ്ങൾ ആവശ്യപ്പെട്ട തുക തീർച്ചയായിട്ടും നിങ്ങളുടെ കൈകളിൽ വന്നു ചേരും. ഇനി നിങ്ങൾക്ക് ഇതിലൊന്നും വിശ്വാസമില്ലെങ്കിൽ പോലും വെറുതെ ഒരു പരീക്ഷണമെന്ന മട്ടിലാണെങ്കിലും വെറുതെ ഈ ഒരു മെത്തേഡ് മാനിഫെസ്റ്റ് ചെയ്യൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരിക്കലും Nitika ദേവതയിൽ വിശ്വാസമില്ല, അല്ലെങ്കിൽ ഞാനീ പറയുന്ന കാര്യങ്ങൾ വെറുതെ ആണ് എന്നൊന്നും പറയേണ്ട ഒരു സാഹചര്യം ഇനി ഉണ്ടാവില്ല എന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു. അപ്പോൾ എല്ലാവർക്കും Nitika ദേവതയുടെ നാമത്തിൽ നന്ദി രേഖപ്പെടുത്തുന്നു.